ഇന്ത്യയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന അഭിപ്രായം തങ്ങൾക്കില്ല എന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം. ഇവരെ ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഇല്ല. കോഴിക്കോട് മുക്കത്ത് സി പി എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗത്തിലായിരുന്നു എളമരം കരീമിന്റെ വിവാദ പരാമർശം.
ഒരു മണിക്കൂർ നീണ്ട വിശദമായ പ്രസംഗത്തിലാണ് തീവ്ര മുസ്ലിം സംഘടനകളോടുള്ള പാർട്ടി നിലപാട് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീം തുറന്നു പറയുന്നത്.
തീവ്രവാദത്തെയും വർഗീയതയും എതിർക്കുന്ന കൂട്ടത്തിൽ അത്തരം പ്രശ്നങ്ങളും പരാമർശിക്കും.
ഇന്ത്യക്ക് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് പറയാൻ തങ്ങൾക്ക് ആകില്ല എന്നാണ് എളമരം കരീമിന്റെ നിലപാട്.
ഇന്ന് india രാജ്യത്ത് ഏറ്റവും വലിയ ഭീഷണി ജമാഅത്തെ ഇസ്ലാമിയാണെന്ന തോന്നൽ ഞങ്ങൾക്കാർക്കുമില്ല. അതിന് മാത്രമുള്ള കെൽപ്പൊന്നും അവർക്കില്ല.
ഇവരെ ആക്രമിക്കുവാനോ ആക്ഷേപിക്കുവാനോ ഇല്ലെന്നും എളമരം കരീം പറയുന്നു.
ജമാഅത്തെ ഇസ്ലാമിയെയോ മുസ്ലിം തീവ്രവാദ സംഘടനകളെയോ പ്രത്യേകമായി ആക്രമിക്കാനോ ആക്ഷേപിക്കാനോ ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് തീവ്ര മുസ്ലിം സംഘടനകളോട് മൃദു സമീപനമാണ് സി പി എം സ്വീകരിച്ചു വരുന്നത്. അത് പരസ്യമായി തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുക എന്നതാണ് നേതാക്കളുടെ അടുത്ത ലക്ഷ്യം. ജനം, കോഴിക്കോട്.